ഈ മാസത്തിൽ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്ന ജ്യോതിഷപരമായ സ്വാധീനങ്ങളെയും ഫലങ്ങളെയും കുറിച്ച് സമഗ്രമായ വിശകലനം നൽകുന്നുണ്ട്. തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങിയ പ്രധാന മേഖലകളിലെ പ്രവചനങ്ങൾ, ഗ്രഹസ്ഥിതിയുടെ വിശദാംശങ്ങൾ, ഓരോ ആഴ്ചകളിലെയും വിശകലനം, ദോഷപരിഹാരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ജ്യോതിഷപരമായ പ്രാധാന്യമുള്ള 27 നക്ഷത്രങ്ങളിൽ 17-ാമത്തേതാണ് അനിഴ നക്ഷത്രം. വൃശ്ചികൻ രാശിയിൽ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് ഇതിന്റെ സ്ഥാനം. ശനിയാണ് അനിഴ നക്ഷത്രത്തിന്റെ അധിപൻ. ഇത് നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അച്ചടക്കം, സ്ഥിരോത്സാഹം, ക്ഷമ എന്നിവ നൽകുന്നുണ്ട്. ശനിയുടെ സ്വാധീനം കാരണം ജീവിതത്തിൽ നേട്ടങ്ങൾ ചിലപ്പോൾ വൈകിയെത്തിയേക്കാം. എന്നാൽ സ്ഥിരമായ പരിശ്രമത്തിലൂടെ അവർക്ക് വിജയം നേടാൻ സാധിക്കുന്നതാണ്. അനിഴ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശക്തമായ നിശ്ചയദാർഢ്യം, ധൈര്യം, സാമൂഹികത, പക്വത, സ്ഥിരോത്സാഹം, വൈകാരികമായ ആഴം, ആത്മീയമായ ചായ്വ്, അച്ചടക്കം, കഠിനാധ്വാനം, വിശ്വസ്തത, സഹാനുഭൂതി, സമാധാനപരമായ ഇടപെടലുകൾ എന്നിവയെല്ലാം പ്രധാന സ്വഭാവങ്ങളിൽ വരുന്നതാണ്. എന്നിരുന്നാലും ചില ബലഹീനതകൾ ഇവർക്കുണ്ട്. വൈകാരികമായ രഹസ്യ സ്വഭാവം കാണിക്കാനുള്ള പ്രവണത, അമിതമായി ചിന്തിക്കുക, വിശ്വാസ പ്രശ്നങ്ങൾ, വൈകാരികമായ ഉയർച്ച താഴ്ചകൾ, ചിലപ്പോൾ അമിതമായി ഒതുങ്ങിക്കൂടുന്നത്, ധിക്കാരം, അസൂയ, മറ്റുള്ളവരെ നിയന്ത്രിക്കാനുള്ള പ്രവണത എന്നിവയിലും പെടുന്നുണ്ട്. ജീവിതത്തിൽ ചിലപ്പോൾ വിജയം വൈകിയെത്തിയേക്കാം എന്നത് ഈ നക്ഷത്രക്കാരുടെ ഒരു പൊതുവായ പ്രത്യേകതയാണ്.